ഹലോ കൂട്ടുകാരെ, നാളെ ഞങ്ങളുടെ പള്ളിയിൽ വരുന്ന ഒരു മോളുടെ കല്യാണമാണ്. അപ്പോൾ അതിന് ഞാൻ പോയിട്ട് വന്നതാണ്. ഇപ്പം നമ്മൾ ആദ്യം എൻ്റെ കൂടെ ഇരിക്കുന്ന അതാണ് മോൾ, അതിൻ്റെ കല്യാണമാണ് നാളെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്നൊന്ന് അവരുടെ വീട്ടിൽ പോയി എല്ലാവരും കൂടെ ഒന്ന് കൂടിയായിരുന്നു. ഏ അപ്പം എൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുമൊക്കെ ആയിട്ട് ഒരുപാട് നാളിന് ശേഷം കണ്ട ഇതാണ് മോള്, കല്യാണ പെണ്ണ് ഇതാണ് കേട്ടോ, ഈ പോകുന്ന മോള്. അപ്പം ഞങ്ങൾ ഒരുപാട് നാളിന് ശേഷം ഒത്തിരി പേരെ കണ്ടു. അപ്പോൾ അവരുമൊക്കെ ആയിട്ട് കുറേ നേരം ഞാൻ അവിടെ ഇരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും നേരം ഒരു വീട്ടിൽ പോയി സ്പെൻഡ് ചെയ്യുന്നത്. ഒത്തിരി നേരം ഇരുന്നായിരുന്നു. നല്ലൊരു എന്താ നല്ലൊരു എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി അവിടെ പോയപ്പം. അപ്പം നാളെ ഞങ്ങൾ കല്യാണത്തിന് പോകും. അപ്പം ഇന്നൊന്ന് ജസ്റ്റ് അവിടെ ഒന്ന് പോയെന്നേ ഉള്ളൂ. നാളെ ഞാൻ നാളത്തെ കല്യാണത്തിൻ്റെ എല്ലാം വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ. അപ്പം ഇന്ന് പിന്നെ എൻ്റെ ബ്രദറും എൻ്റെ സിസ്റ്ററിൻ്റെ മകനും എല്ലാവരുമായിട്ടാണ് അങ്ങോട്ട് പോയത്. കണ്ട ഈ നിൽക്കുന്നതാണ് കല്യാണ പെണ്ണ്, കണ്ടോ, ഇതാണ് കല്യാണ പെണ്ണ്. ഓക്കെ, ഈ മോളുടെ കല്യാണമാണ് നാളെ. പിന്നെന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും തരിക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. ഇത് ഞങ്ങളുടെ സുശീല ചേച്ചിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഈ കല്യാണം കഴിക്കുന്ന മോളുടെ അമ്മയുടെ ചേച്ചിയാണിത്. ഓക്കെ, ആ ചേച്ചിയുടെ മോള് മോളെ കല്യാണം കഴിച്ചു, അതിന് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ദാണ്ട് ഇത് എൻ്റെ പൊന്നു മോളാണ് കേട്ടോ. എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ മോളെ. എന്നെ എപ്പം കണ്ടാലും ഓടി വന്ന് കെട്ടിപ്പിടിക്കും. അത്ര ക്ലോസാണ്, ഞാനുമായിട്ട് നല്ല ക്ലോസാണ് ഈ മോള്. ഇത് ഈ കല്യാണം കഴിക്കാൻ പോകുന്ന കൊച്ചിൻ്റെ കൊച്ചിൻ്റെ അപ്പൻ്റെ അനിയനാണ്. അപ്പോൾ ഈ അച്ചാച്ചൻ നല്ലവണ്ണം പാട്ട് പാടും. ഞാൻ പാട്ട് ഞാൻ പിടിച്ചതായിരുന്നു, പിന്നാണ് ഓർത്തത് കോപ്പിറൈറ്റ് എന്നും പറഞ്ഞ് എൻ്റെ വീഡിയോസൊക്കെ അങ്ങനെ പല വീഡിയോസും എൻ്റെ പോയിട്ടുണ്ട് കോപ്പിറൈറ്റ് എന്നും പറഞ്ഞ്. അതുകൊണ്ടാണ് അച്ചാച്ചൻ്റെ പാട്ട് ഞാൻ ഓഡിയബിളാക്കാഞ്ഞത് കേട്ടോ. എന്താ പറയുന്നത്, നല്ല രസമായിരുന്നു അവിടെ പോയിട്ട് വന്നപ്പോൾ. ഇപ്പം ഞങ്ങളിനി വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം മോളുമായിട്ട് കുറച്ച് നേരം കൂടെ ഞാൻ അവിടെ ഇരുന്നു. മോള് ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്, എൻജിനീയറിങ് കഴിഞ്ഞാണ്. അപ്പം.